Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് സിമ്പിൾ കിവി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിയാ സീഡ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണിത്. പിന്നെ കിവി ഒരു 1.5 കിവിയാണ് ഞാൻ എടുത്തത്. ഇവിടെ അധികം ഇല്ലാത്തത് കൊണ്ട് ആ ഉള്ളത് വെച്ചിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ 2 കിവി, 1.5 കിവി ഉണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ കുറച്ച് കിവി കഷ്ണമായിട്ടിട്ടത്, വേഫേഴ്സ് ഡെക്കറേഷൻ ആവശ്യമുണ്ടെങ്കിൽ ഇടാം എന്നുള്ള രീതിയിൽ. പിന്നെ ഐസ്, ആവശ്യത്തിന് വെള്ളം, ഇതും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്യണുള്ളൂ. ഇനി എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ വേഗം പോവാം ജ്യൂസിലേക്ക്. അപ്പോൾ ആദ്യം ഞാൻ മിക്സിയിലേക്ക് കിവി അരിഞ്ഞു വെച്ചതിട്ടു. അപ്പം then അതിലേക്ക് പഞ്ചസാര കുറച്ചിടാണേ. സോറി, കുറച്ചിട്ടിട്ടുണ്ട് പഞ്ചസാര. Then പിന്നെ ഒരു സ്പെഷ്യലായിട്ട് ഞാനിതിലിടുന്ന വേഫേഴ്സാണ്. ഇത് ഒരു ഗ്രീൻ കളറിലുള്ള വേഫറാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒരു ടേസ്റ്റ് വ്യത്യാസത്തിന് മാത്രം ഞാൻ വേഫർ ഇടുന്നതാണ്. ഓക്കെ, ഇനി ഇപ്പം കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. കുറച്ച് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ അതുകൊണ്ട് ഇത്തിരി വെള്ളം ഒഴിക്കണം. ഓക്കെ, അപ്പം നമുക്ക് മിക്സി അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ കിവിയുടെ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിവിയുടെ സിറ്റുവേഷൻ. അപ്പം എന്തായാലും നമുക്ക് അല്ലെങ്കിൽ മീൻസ് ആദ്യം തന്നെ ഈ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഐസ് നമുക്കതിലേക്ക് ഇടാം, ഗ്ലാസ്സിലേക്ക്. ഐസ് ഇട്ടിട്ട് വേണം ജ്യൂസ് അടിച്ച് കൊടുക്കാൻ. ഓക്കെ, ഇത്തിരി കട്ടിയുണ്ട് കേട്ടോ ഈ ജ്യൂസിന്. ഞാൻ എന്തായാലും ഒഴിക്കുകയാണ്. കിവിയിൽ ആ കറുത്തിട്ടുള്ള കുരു ഉള്ളപ്പോൾ തന്നെ ഒരു ഭംഗിയാണ് ആക്ച്വലി കിവിയുടെ ജ്യൂസിന്. ഇപ്പം ഇങ്ങനെ 2 ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഹായ്, അപ്പോൾ ഇതാണ് നമ്മുടെ കിവി ജ്യൂസിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇത് ഈ ജ്യൂസ് വേഫേഴ്സ് ആഡ് ചെയ്തിട്ടാണ് ഇത് എടുത്തേക്കണത്. അതായത് പിസ്ത ഫ്ലേവറിലുള്ള ഒരു വേഫേഴ്സാണ് ഞാനിതിലിട്ടേക്കുന്നത്. പിന്നെ അത് കൂടാതെ ചെറുതായിട്ട് അരിഞ്ഞ കിവി അതിലിട്ടിട്ടുണ്ട്. ചിയാ സീഡ് അതിൻ്റെ മുകളിലിട്ടിട്ടുണ്ട്. ഇതെന്തായാലും നിങ്ങൾ കുടിക്കുമ്പോൾ അടിയിൽ ഐസ് കിടക്കണ കാരണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കണം കേട്ടോ. എന്നാലാണ് ആ ഒരു ടേസ്റ്റ് ശരിക്കും വരിക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ Leemus world subscribe ചെയ്യണേ. ഓക്കെ, അപ്പോൾ എല്ലാവരും ടേക്ക് കെയർ.
Bye bye. Thank you, thank you so much.